നമസ്കാരം. ഈ ഐസ്ക്രീമിൻ്റെ പേരിലൊക്കെ വഴക്കുണ്ടാക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ എന്ത് സംസാരിക്കാനാണ്? അത് സംസാരിക്കേണ്ടിയൊക്കെ വരുന്നതിൽ നമുക്ക് തന്നെ ഒരു ചളുപ്പുണ്ട്. എന്നാലും എപ്പിസോഡ് റിവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തിരിക്കുന്നതുകൊണ്ട് ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നു എന്ന് മാത്രം. ജാൻമണി എന്താണ് നമ്മുടെ ഗബ്രിയുടെ ഐസ്ക്രീം എടുത്ത് കഴിച്ചു. ഒരു പെട്ടി ഐസ്ക്രീം ഒന്നും എടുത്ത് കഴിച്ചിട്ടില്ല. 2 ടീസ്പൂൺ എങ്ങാണ്ടോ വേറെ ബൗളിലാക്കി എടുത്ത് വെച്ചിട്ട് കഴിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും ഗബ്രി വന്നിട്ട് വല്ലാത്തൊരു രീതിയിൽ ജാൻമണിയുടെ അടുത്ത് അത് പറഞ്ഞിട്ട് കഴിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് ഒബ്വിയസ്ലി അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇൻസൾട്ടാണ്. ഇൻസൾട്ട് എന്നുള്ളതിനെക്കാട്ടിലും ഉപരി ഭയങ്കരമായിട്ട് ഇമോഷണലി ഡൗൺ ആയി പോകും. അത് വേറൊരു വികാരമാണ്. നിങ്ങൾക്കറിയാലോ, ആഹാരം എന്ന് പറയുന്ന ഒരു ഇമോഷനാണ്. പെട്ടെന്ന് കരച്ചിലും അല്ലെങ്കിൽ വേറൊരു രീതിയിലേക്കൊക്കെ നമ്മുടെ മൈൻഡ് മാറിപ്പോവും. അപ്പോൾ ഗബ്രിക്ക് ഓക്കെ പറയാനുള്ള അവകാശമുണ്ട്, എൻ്റെ ഐസ്ക്രീമാണ് കഴിക്കരുതെന്നൊക്കെ പറയാം. പക്ഷെ അത് പറയുന്നതിന് അതിൻ്റേതായൊരു രീതിയുണ്ട്. അല്ലെങ്കിൽ അത് പറയുമ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കാണിക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. അത് കാണിക്കാൻ വേണ്ടി പറ്റുവാണെങ്കിൽ അതാണ് ക്വാളിറ്റി. അതിന് പകരം വളരെ റൂഡായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ട് അത് അവരെ മാനസികമായിട്ട് ഡിസ്റ്റർബ്ഡ് ആക്കി വിട്ടത് നമുക്ക് തന്നെ കണ്ടപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ആക്ച്വലി തോന്നിയത്. ഓക്കെ, അതിപ്പോൾ ഗബ്രിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി. അത് പക്ഷേ അക്സെപ്റ്റ് ചെയ്യാൻ ഗബ്രി റെഡി ആവുന്നില്ല. എനിക്ക് അതിനോടാണ് ഈ ഗബ്രിയോട് ഭയങ്കരമായിട്ടൊരു എതിർപ്പ് തോന്നിയത്. ഇപ്പം തെറ്റ് മനുഷ്യന്മാരാണ്, പറ്റും. പക്ഷെ അത് ഹാപ്പൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ അത് തിരുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് പല കണ്ടസ്റ്റൻസ് അത് തിരുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പുള്ളി തിരുത്താൻ റെഡിയല്ല. അപ്പോഴും പുള്ളി പിടിച്ച ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിന്നിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നിയ ഒരു കാര്യമാണ്. ഇതെത്ര വലിയ വിഷയമാക്കി കൊമ്പത്തേക്ക് കയറ്റി വെക്കേണ്ട കാര്യമൊന്നുമല്ല. അത് എന്താണ് അങ്ങനെ പറഞ്ഞതിന് ജാൻമണിയുടെ അടുത്തൊരു സോറി പറഞ്ഞിട്ട് തോളത്തും കൈയിട്ടിട്ട് ആ പ്രശ്നം അങ്ങ് അവിടെ സോൾവ് ആക്കാനുള്ളതേ ഉള്ളൂ. ഫുഡിൻ്റെ കാര്യം തന്നെയല്ലേ. ഇപ്പം ഞാൻ വീണ്ടും പറയുന്നു, ഇപ്പം അതിൻ്റെ അകത്ത് റേഷൻ സെറ്റപ്പൊക്കെയാണ്. എപ്പോഴും എല്ലാ തരത്തിലുള്ള ഫുഡും എല്ലാവർക്കും കിട്ടി എന്നൊന്നും ആക്ച്വലി വരത്തില്ല. സോ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസിനും ഉണ്ടാവുമായിരിക്കും. അതൊക്കെ 100% നമ്മൾ അംഗീകരിക്കുന്നു. എന്നിരുന്നാലും ഈ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പറയേണ്ട രീതിയിൽ പറയുക എന്ന് പറയുന്നത് അതും ഒരു സർവൈവലാണ്. അത് പറയാൻ പറ്റുക, ആ പറയാനുള്ള കഴിവുണ്ടാവുക എന്ന് പറയുന്ന ഒരു സർവൈവലാണ്. അപ്പോൾ അതൊരു മനുഷ്യൻ്റെ ക്വാളിറ്റിയും കൂടി ആയിരിക്കണം ആക്ച്വലി. അത് ഗബ്രിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഗബ്രിയുടെ ഭാഗത്തുനിന്ന് അത് ആക്ച്വലി കണ്ടില്ല. ഗബ്രി പിന്നെയും പിന്നെയും ആ ചെയ്ത ആ ആക്ടിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. പിന്നെ ജാസ്മിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് അത് തെറ്റാണെന്നുള്ള രീതിയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഗബ്രീനെ വീണ്ടും ജാസ്മിൻ ഇരുന്ന് ന്യായീകരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അതും കൂടി കണ്ടപ്പോൾ കൂടുതൽ പൊളിയാണ് ആക്ച്വലി ചെയ്തത്. കാരണം എന്താ പറയുക, ജാസ്മിൻ എല്ലാം മറ്റേ ഈ ഗബ്രീനെ വിമർശിക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ അടുത്തൊക്കെ ഈ ഗബ്രീനെ ന്യായീകരിച്ച് ഇങ്ങനെ പറയുന്നത് കാണുന്ന സമയത്ത് നമ്മൾ തന്നെ ഇങ്ങനെ ചിന്തിച്ചു പോകും, ഓക്കെ ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലതാണ്, അത് അവരുടെ കാര്യം, ആ കോംബോ വെറുപ്പിക്കലാണെന്നുണ്ടെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ സ്റ്റിൽ ഗബ്രിയുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് വരുന്ന സമയത്ത് അത് ഈ ഫ്രണ്ടാണ് തേങ്ങയാണെന്ന് പറഞ്ഞിട്ട് അവിടെ വേറെ തരത്തിൽ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അവിടെയൊക്കെയാണ് ഈ കോംബോ കാരണം ഇവിടെ ജാസ്മിനൊക്കെ ഡൗൺ ആവുന്നു അല്ലെങ്കിൽ ഗബ്രിയൊക്കെ ഡൗൺ ആവുന്നു എന്ന് പല സാഹചര്യത്തിലും ഞാൻ പറയുന്നതിൻ്റെ റീസൺ ഡൗൺ ആവുന്നുണ്ട്, അതൊരു സത്യമാണ്. ഒന്ന് വിമർശിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു പ്രശ്നം പോയിന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ? അങ്ങ് പോയിന്റ് ഔട്ട് ചെയ്യുമ്പോഴേക്കും നീയും എന്നെ തള്ളിപ്പറയാണല്ലോ, അല്ലെങ്കിൽ നീയും എന്നെ കുറ്റപ്പെടുത്തുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലേക്കായി കരച്ചിലായി പിഴിച്ചിലായി. ഗബ്രിയും കരഞ്ഞു ബാത്റൂമിൻ്റെ അകത്തേക്ക് പോയിട്ട്. അവസാനം ഗബ്രിയുടെ കരച്ചിൽ കണ്ടിട്ട് ജാസ്മിനും കരയുന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തി. അപ്പം ഞാനിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ശരിക്കും ഇത് നമ്മളാണോ മണ്ടന്മാർ, അതോ ഇവന്മാരാണോ മണ്ടന്മാരെന്ന്. കാര്യം ചെറിയ ചെറിയ വിഷയമൊക്കെയാണ്, ഇതൊക്കെ പറഞ്ഞു തീർക്കാൻ വേണ്ടി പറ്റുന്നൊരു പരിപാടിയാണ്. ഇതിങ്ങനെ കുത്തിപ്പൊക്കി വേറെ ലെവലിലേക്കൊക്കെ പോയി അയ്യയ്യയ്യയ്യേ എന്ന് നമുക്കും അങ്ങനെ ഫീലാവാൻ വേണ്ടി തുടങ്ങി. കഷ്ടമാണ്. ഇതിപ്പോൾ എനിക്ക് ഗബ്രിയോടും ജാസ്മിനോടും വിരോധമൊന്നുമില്ല കേട്ടോ, വ്യക്തിപരമായിട്ട് ഒരു വിരോധമില്ല. വിരോധമുള്ളതുകൊണ്ടല്ല നമ്മൾ അവരെ വിമർശിക്കുന്നത്. ബട്ട് ഇതൊരു ഷോ അല്ലേ, അതിൻ്റെ അകത്ത് കണ്ടസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ കാര്യങ്ങളോട് വിയോജിപ്പ് തോന്നുന്ന സമയത്ത് ആ വിയോജിപ്പ് നമ്മൾ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യണം. അത് ചെയ്യും. അതിപ്പോൾ ചെയ്യണ്ട പറഞ്ഞാലും നമ്മളിരുന്നിട്ട് ആക്ച്വലി ചെയ്യും. ശോകമാണ് ആ കോംബോ, ഭയങ്കര ശോകമായിട്ട് വരുന്നുണ്ട്. ശോകമായി വരിക എന്ന് പറഞ്ഞാൽ ശോകമായിട്ട് വരുന്നുണ്ട്. ഇന്ന് BB പ്ലസിൻ്റെ അകത്ത് Sijo ഏറ്റവും അവസാനം പറയുന്ന കാര്യം വളരെ കറക്റ്റാണ്. ഒരാണും പെണ്ണും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുഴപ്പമൊന്നുമല്ല, ഒരു കുഴപ്പമില്ല. എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, സംസാരിച്ചോട്ടെ സംസാരിച്ചോട്ടെ, ആരതിൻ്റെ അകത്ത് എത്തി നോക്കാൻ വേണ്ടി പോകുന്നത്? പക്ഷേ 24 മണിക്കൂറും ഒരുമിച്ചിരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതും തെറ്റല്ല. ആ ഹൗസിൻ്റെ വെളിയിൽ ആണ് എന്നുണ്ടെങ്കിൽ അതും തെറ്റല്ല, അത് വ്യക്തിപരമായ കാര്യങ്ങളാണല്ലോ, ആയി പോയിക്കോട്ടെ എന്ന് വെക്കാം. പക്ഷെ ഇവർ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നതല്ലേ, രണ്ട് കണ്ടസ്റ്റൻസ് അല്ലേ. ഈ കണ്ടസ്റ്റൻസ് എന്നുള്ള രീതിയിൽ രണ്ടുപേരും 24 മണിക്കൂറും ഇങ്ങനെ എന്താണ് ഇരിക്കുന്നത് കാണുന്ന സമയത്ത്, അവരുടെ ഇടയിൽ മാത്രം സംസാരങ്ങൾ സംഭവിക്കുന്നത് കാണുന്ന സമയത്ത്, നമുക്കിങ്ങനെ നോക്കണ സമയത്ത് നമുക്കൊരു ആ തരത്തിലുള്ള ഇറിറ്റേഷനാണ് തോന്നുന്നത്, മനസ്സിലായ? അല്ലാണ്ട് ആണും പെണ്ണും ഇരിക്കണം എന്നുള്ള രീതിയിലല്ല, നമ്മൾ സദാചാരം പറയുന്നതല്ല. അവരുടെ ഗെയിം വീക്കായി പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്, അവരുടെ ഭാഗത്തുനിന്ന് ഗെയിം ഇല്ലാതെ പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ജാസ്മിന് പിന്നെയും ഈ സ്ക്രീൻ സ്പേസ് എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ ഈ കോംബോ കാരണം ഗബ്രി എത്രത്തോളം വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവം ഗബ്രിക്കും മനസ്സിലാവണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ റിയാലിറ്റി. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇപ്പം ഗബ്രീനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ജാസ്മിൻ വന്നിട്ട് റിയാക്ട് ചെയ്യുന്നു. അതായത് ഗബ്രി റിയാക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ജാസ്മിനാണ് വന്നിട്ട് ഗബ്രിക്ക് വേണ്ടിയിട്ട് വർത്തമാനം പറയുന്നത്. ഇപ്പം ജാസ്മിൻ ഒരു സീന് വന്നു കഴിഞ്ഞാൽ ഗബ്രി ജാസ്മിന് വേണ്ടിയിട്ട് സംസാരിക്കുമെങ്കിലും അവിടെയും ഗബ്രിക്ക് വലിയ സ്പേസ് ഒന്നും ആക്ച്വലി പലപ്പോഴും കിട്ടാറൊന്നുമില്ല. അവിടെയും ജാസ്മിൻ തന്നെയാണ് അടിച്ചു കയറിയിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പട്ട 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 പട്ടാന്ന് പറഞ്ഞിട്ട് ആക്ച്വലി പോകുന്നത്. സോ ഒരു ഷോൻ്റെ അകത്ത് കണ്ടസ്റ്റൻ്റായി നിൽക്കുന്ന സമയത്ത് കോംബോ ആവുന്നത് തെറ്റല്ല. പക്ഷെ ആ കോംബോ കാരണം ആ കോംബോയിലുള്ള ആളുകൾക്ക് തന്നെ ഗുണം ആക്ച്വലി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റ്സ് ഓക്കെയാണ്. പക്ഷേ ഈ കോംബോ വെറുപ്പിക്കലാണ് ഉണ്ടാവുന്നതെന്ന് മാത്രമല്ല, ആ കോംബോ കാരണം ആ കോംബോയിലുള്ളവർക്ക് പോലും ഗുണം ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ നെഗറ്റീവാണ് ആവുന്നത്, നെഗറ്റീവായി പണ്ടാറടങ്ങുകയാണ്. പിന്നെ എന്താണ് ഗബ്രി പറയുന്നത് കേട്ടു, എന്തോ അതിൻ്റെ അകത്ത് എപ്പോഴും കോർണർ ചെയ്യുന്നു ബാക്കിയുള്ള ആൾക്കാർ. എന്ത് കോർണർ ചെയ്തു? ആര് കോർണർ ചെയ്തു? ആരും ഇവിടെ ജാസ്മിനെയും ഗബ്രീനെയും ഒന്നും കോർണർ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല ഇതുവരെ കണ്ടിട്ട്. അവർ 24 മണിക്കൂർ ഒരു സൈഡിൽ പോയിട്ട് ഇങ്ങനെ കണവണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ഇടയിലേക്ക് ആരും കയറി ചെല്ലുന്നില്ല എന്നുള്ളതാണ് അർത്ഥം. കാര്യം ബാക്കിയുള്ള കണ്ടസ്റ്റൻസൊക്കെ അവിടെ അറ്റ്ലീസ്റ്റ് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും വേറെ രീതിയിൽ ഗെയിമിൻ്റെ ഒരു മൂഡിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവർ മാത്രമാണ് കോംബോ ഗെയിംബോ എന്ന് പറഞ്ഞിട്ട് ഒരുമിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ആരാണ് അവരുടെ ഇടയിലേക്ക് കയറി ചെല്ലുക? അവരായിട്ട് തന്നെ മാറി നിൽക്കുന്നതാണ്, അവരായിട്ട് തന്നെ ഒറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരായിട്ട് തന്നെ ഒറ്റപ്പെട്ടിട്ട് അവസാനം എന്നെ ഒറ്റപ്പെടുത്തുന്നു അല്ലെങ്കിൽ ഞങ്ങളെ കോർണർ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഡയലോഗ് അടിച്ചിട്ട് എന്താണ് കാര്യമുള്ളത്? ഇത് ഇപ്പം നമ്മൾ ചെയ്യണ വീഡിയോ ഒന്നും ഇപ്പോൾ ബീബിയുടെ പുറകിലിരിക്കുന്ന ആൾക്കാർ കാണുമില്ല എന്നുള്ളതൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല, കാണുന്നുണ്ടാവില്ല. ബട്ട് സ്റ്റിൽ അവർ കാണുവാണെങ്കിൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. കാര്യം അറ്റ്ലീസ്റ്റ് അടുത്ത വീക്കെൻഡ് എപ്പിസോഡ് വരുന്ന സമയത്തെങ്കിലും ലാലേട്ടനെ കൊണ്ട് ഈ ജാസ്മിൻ ഗബ്രി കോംബോനെ കുറിച്ചിട്ടൊന്ന് അവരോടൊന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്തുനിന്നൊരു തീരുമാനമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കാര്യം അവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കണ്ടേ? ഇത് മടുത്ത്, ഈ കോംബോ ഗീംബോ ഒക്കെ കണ്ട് മടുത്ത്, ഒന്നുമില്ല, ഭയങ്കര വെറുപ്പിക്കലാണിത്. അത് എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് അവരെ ഒന്ന് തിരുത്തിയിട്ട് അവർ പുറത്തിറങ്ങിയിട്ട് ഫ്രണ്ട്ഷിപ്പ് ആവുക, ലവേഴ്സ് ആവുക, എന്തോ ആയിക്കോട്ടെ, പിന്നെ നമ്മൾ കയറി തലയിടുന്നില്ല. പക്ഷെ ഇതിൻ്റെ അകത്ത് ഈ കോംബോ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ജാസ്മിന് വേണ്ടി ഗബ്രി സംസാരിക്കണം, ഗബ്രിക്ക് വേണ്ടി ജാസ്മിൻ സംസാരിക്കണം, രണ്ടുപേരും ഇങ്ങനെ അവർക്കും ഇവർക്കും വേണ്ടി എന്തിനു വേണ്ടിയിട്ടെന്ന്, എന്തിനു വേണ്ടിയിട്ട്? ഇത് ഓട്ടോമാറ്റിക്കലി എന്താവെന്നറിയോ, ഈ കോംബോ പ്രേക്ഷകരും വെറുക്കും, ഓൾറെഡി വെറുത്തു, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസും ആ കോംബോനെ വെറുക്കും, ആ കോംബോനെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ആക്ച്വലി ഉണ്ടാവും. ഈ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ട് ഇപ്പോൾ മറ്റ് കണ്ടസ്റ്റൻസ് ഇവരെ ഒറ്റപ്പെടുത്തിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർക്കത് ഗുണം ഉണ്ടാവുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ മറ്റ് കണ്ടസ്റ്റൻസ് ഇവരെ ഒറ്റപ്പെടുത്തുന്ന സമയത്ത് പ്രേക്ഷകരും ആ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ഒപ്പം നിൽക്കത്തുള്ളൂ. കാര്യം ഇവരുടെ കാണിച്ചു കൂട്ടൽ അങ്ങനെയാണ്. ഇപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ ഐസ്ക്രീം കേസിലൊക്കെ ആണെങ്കിൽ. ഇപ്പം എനിക്ക് ജാസ്മിൻ്റെ അവസ്ഥ, ഞാൻ ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ചിന്തിച്ച് നോക്കുകയായിരുന്നു. ജാസ്മിൻ ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ കേസിൽ സിൻസിയർ ആണോ അല്ലേ എന്നുള്ളത് ഞാൻ ജഡ്ജ് ചെയ്യാൻ ആളല്ല. അങ്ങനെ ജഡ്ജ് ചെയ്താൽ ഞാനൊരു മോശക്കാരനായി പോകും. Because എനിക്ക് അവരെ അറിയില്ലല്ലോ, അവരെ വ്യക്തിപരമായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ ജഡ്ജ് ചെയ്യുന്നില്ല. പക്ഷെ അത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും റിയൽ ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിലും എന്ത് തേങ്ങയാണെന്നുണ്ടെങ്കിലും അവിടെ ഗബ്രീനെ ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യത്തിൽ ക്രിട്ടിസൈസ് ചെയ്യണമായിരുന്നു. അത് ക്രിട്ടിസൈസ് ചെയ്തു എങ്കിലും ഗബ്രി ഡൗൺ ആവുന്നു കാണുന്ന സമയത്ത് പിന്നെയും ഗബ്രിയെ ന്യായീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ജാസ്മിൻ എത്തുന്നതോട് തന്നെ ജാസ്മിൻ താഴേക്ക് പോയി എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവസ്ഥയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സിജോൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി വരികയാണ്. സിജോൻ എനിക്ക് ഓൾറെഡി ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ അകത്തുനിന്ന് ഇവിടെ കയറിപ്പോയപ്പോഴേ എനിക്ക് സിജോനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സിജോനോട് ഭയങ്കരമായൊരു ഇഷ്ടം ഇപ്പോൾ കൂടി കൂടി വരികയാണ്. കാര്യം ഭയങ്കര മനസാക്ഷിയുള്ളൊരുത്തനാണ്, ഭയങ്കര മനസാക്ഷിയുള്ളൊരുത്തനാണ് സിജോ. കാര്യം ഇന്ന് ശ്രീരേഖയുടെ കേസിലാണെന്നുണ്ടെങ്കിലും ആ മറ്റേ കീ കളഞ്ഞു പോയ സംഭവത്തിൽ അവരൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കി. മറ്റേ ഇപ്പോൾ Sijo ഒക്കെ ആണെങ്കിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കി. പക്ഷെ അപ്പോഴും ശ്രീരേഖ ഡൗൺ ആയി, അല്ലെങ്കിൽ അവർ കരയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയപ്പോഴേക്കും Sijo അത് മാറ്റി നിർത്തിയിട്ട്, കണ്ടന്റിനെ മാറ്റി നിർത്തിയിട്ട് അവരെ ആശ്വസിപ്പിക്കുന്നത് ചേച്ചിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്ന അതൊരു നല്ല ക്വാളിറ്റിയുള്ള വ്യക്തികൾക്ക് അങ്ങനെ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, നല്ല ക്വാളിറ്റിയുള്ളൊരു ചങ്ങാതിയാണ്. പുള്ളിയുടെ വായിന്ന് കുറേ സാധനങ്ങളൊക്കെ രതീഷുള്ള സമയത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് മാത്രമല്ലല്ലോ നമ്മൾ പറയേണ്ടത്. പുള്ളിയുടെ ഭാഗത്തുള്ള ക്വാളിറ്റി നമുക്ക് തോന്നുന്നതും നമ്മളത് പറയണ്ടേ. അപ്പോൾ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ഒരു മനസാക്ഷിയൊക്കെ നമ്മൾ സിജോവിനെ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് കാണുന്നു. പക്ഷെ അപ്പോഴും ഈ ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് നോക്കണ സമയത്ത് ഇവരൊക്കെ ഇനിയിപ്പോൾ എങ്ങനെ ഗെയിം കളിക്കുക മനുഷ്യന്മാരായിട്ട്, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസായിട്ട് എങ്ങനെ ഗെയിം കളിക്കും? കാര്യം എല്ലാവരും ഇപ്പോൾ ഈ കരച്ചിലും പിഴിച്ചിലും എല്ലാവരും ഇമോഷണലി വീക്കായിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യണ സമയത്ത് ആരാർക്കെതിരെ ഗെയിം കളിക്കാനാണ്? അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കണ സമയത്ത് അയ്യോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ മുടിയനാണെന്നുണ്ടെങ്കിലും കണ്ടില്ലേ, നോമിനേറ്റ് ചെയ്തപ്പോഴേക്കും അപ്പോഴേക്കും എൻ്റെ അയ്യോ ഞാൻ ഗബ്രി അങ്ങനെ ചെയ്തു ഞാൻ വിചാരിച്ചില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് മുടിയനും കരയാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഏത് കണ്ടസ്റ്റൻറ്റിനെയാണ് നമുക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക? അല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീക്കാണ് ഈ സീസൺ, വീക്കാണ്. പറയുമ്പോൾ കുറേ കണ്ടന്റുകൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട് എന്ന് പറയാം. പക്ഷെ ഒരു കണ്ടന്റിന് പോലും ഒരു ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഒരു മെച്ചൂർഡ് കണ്ടന്റ് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ നോറ, അതിനുള്ള കാര്യം പറയാലോ മോനെ, ജാസ്മിനോട് ഭയങ്കര വൈരാഗ്യവും വെറുപ്പും കണ്ടസ്റ്റന്റ് എന്നുള്ള സംഭവത്തെ മാറ്റിയിട്ട് അവരെ പൊതുവെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വിഭാഗം ആളുകൾ ആക്ച്വലി ഉണ്ട്. അവരോട് ആ ഒരു വെറുപ്പുള്ള ആളുകൾ വേണമെങ്കിൽ നോറേനെ ഭയങ്കരമായിട്ട് എടുത്തു നോക്കി സപ്പോർട്ടൊക്കെ ചെയ്യുമായിരിക്കും. എനിക്ക് നോറയുടെ രീതികൾ തീരെ താല്പര്യമില്ല കേട്ടോ, ഉള്ള കാര്യം പറയേ. ഇപ്പം ഇന്ന് കുറേ മറ്റേ വിഷയമൊക്കെ വന്ന സമയത്ത് ഭയങ്കര തുള്ളിച്ചാടുന്നതൊക്കെ ഞാൻ ആക്ച്വലി കണ്ടായിരുന്നു. അത് ജാസ്മിനോടുള്ള വ്യക്തിവിരോധം കൊണ്ടാണ് നോറ അങ്ങനെ ഒരു കളി കളിച്ചെന്നുള്ള കാര്യം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അല്ലാണ്ട് അതിൻ്റെ അകത്ത് ഗെയിമും കോപ്പൊന്നുമല്ല, അത് വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടിയിട്ട് കുറേ ഇവരൊക്കെ പേഴ്സണലി പോകുന്നുണ്ട്. ഇപ്പം നമുക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് അടിക്കുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടന്റിന് വേണ്ടി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹൗസിൻ്റെ അകത്തുള്ള കാര്യങ്ങളെ വെച്ച് മാത്രമേ കളിക്കുകയുള്ളൂ. പക്ഷേ നോറ അവിടെ ജാസ്മിനോടുള്ള വ്യക്തിവിരോധമൊക്കെ വെച്ചിട്ട് വെറുതെ പേഴ്സണലി ഒരു പേഴ്സണൽ ഗ്രഡ്ജ് കാണിക്കുന്നതായിട്ട്, അത് ഞാൻ ഫോർത്ത് സീസണിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ജാസ്മിൻ മറ്റേ റോബിനോട് കാണിച്ചതിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. പേഴ്സണൽ ഗ്രഡ്ജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആ പേഴ്സണൽ ഗ്രഡ്ജും കൊണ്ടുള്ള ഒരു തരത്തിലുള്ള കളിയും ഞാനെന്ന് പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റാറില്ല എന്ന് മാത്രമല്ല, എനിക്ക് വെറുപ്പ് തോന്നും. അങ്ങനെ എനിക്ക് നോറയോട് ഭയങ്കര എതിർപ്പ് ആക്ച്വലി തോന്നുന്നുണ്ട്. ആ രീതിയിലുള്ള കളിയോട് എനിക്ക് യാതൊരു താല്പര്യവും ആക്ച്വലി ഇല്ല. അപ്പോഴും ഞാൻ പറയുന്നു, ഈ ജാസ്മിൻ ഗബ്രി കോമ്പോനെ ഞാൻ വിമർശിക്കും. കാര്യം തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കണം, അത് നമ്മൾ പക്ഷേ ആത്മാർത്ഥത്തോടുകൂടി ചൂണ്ടിക്കാണിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വ്യക്തിവിരോധം കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നതിനോട് യോജിപ്പില്ല എന്ന് മാത്രമേ ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ ഞാനങ്ങോട്ട് അവസാനിപ്പിക്കാം. ഈ കണ്ടസ്റ്റൻസിനെ നമുക്ക് ആ ഗെയിമിൻ്റെ രീതിയിൽ നോക്കി കണ്ടുകൊണ്ട് വിമർശിക്കാം, സപ്പോർട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു രീതിയാണ്. പക്ഷേ ഇപ്പോൾ എനിക്കറിയില്ല, ജാസ്മിനെ ഭയങ്കരമായിട്ട് ഈ കണ്ടസ്റ്റൻറ്റ് അവരൊരു കണ്ടസ്റ്റൻ്റ് ആണ് എന്ന് പോലും മനസ്സിലാക്കാതെ, ഗബ്രി ആണെങ്കിൽ ഒരു കണ്ടസ്റ്റൻറ്റ്, ഏത് കണ്ടസ്റ്റൻറ്റ് ഇവരെന്നല്ല, ഏത് കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും അവരെ ഇതൊരു bigboss ഷോ ആണ്, അതിൻ്റെ അകത്ത് അവർ കളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് എന്നുള്ളൊരു സംഭവം മനസ്സിലാക്കാതെ എന്തോ അവരോട് ഭയങ്കര വ്യക്തിവിരോധവും വൈരാഗ്യമൊക്കെ ഉള്ള പോലെയാണ് പലരും പ്രൊമോൻ്റെ താഴെയും പലരുടെയും വീഡിയോൻ്റെ താഴെയൊക്കെ പോയിട്ട് കമൻറ്റ് ചെയ്യുന്നത്. എനിക്ക് പല കമൻറ്റുകൾ വായിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ച് നോക്കാറുണ്ട്, എൻ്റെ ദൈവമേ, ഇവരെന്ത് കണ്ടിട്ടും അറിഞ്ഞിട്ടുമാണ് ഇങ്ങനെ ചീത്തയും തെറിയൊക്കെ വിളിക്കുന്നത്? കാര്യം ഇതൊരു ഷോ അല്ലേ, അതിൻ്റെ അകത്ത് അവർ പെർഫോം ചെയ്യുന്നു, നമ്മൾ ആ പെർഫോമൻസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വിമർശിച്ചാൽ പോരെ. അത് നമ്മളിത് അവരെ വ്യക്തിപരമായിട്ട് അറിയത്ത് പോലും ഇല്ല, പിന്നെന്തിനാ നമ്മളവരെ ഭയങ്കര വ്യക്തിപരമായിട്ട് വിമർശിച്ച് അടിച്ച് താഴേക്ക് കളയാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ എന്തിനാ കൊണ്ടുപോകണേ? അത് ശരിയായിട്ടുള്ള പ്രവണതയല്ല കേട്ടോ. അത് ഒരിക്കലും ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യരുത്. അത് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മനസ്സിലായ? കാര്യം മനുഷ്യരല്ലടോ, അതിൻ്റെ അകത്തുള്ളവരെല്ലാവരും മനുഷ്യരാണ്. നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ അവകാശം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളും പേഴ്സണലി അവരെ വ്യക്തിപരമായിട്ട് അടിച്ചു താഴ്ത്തുന്ന രീതിയിൽ പോകരുത്. അത് ഭയങ്കര റോങ് ആണത്. Seriously, we should not hurt them personally, അത്രേ പറയുന്നുള്ളൂ. പിന്നെ അർജുൻ എന്ന് പറഞ്ഞൊരാൾ അതിൻ്റെ അകത്തുണ്ട്. എന്ത് പറയാനല്ലേ, ഒരു ഗെയിമും ഇല്ല, ഒരു തേങ്ങയില്ല. പുള്ളി ഇങ്ങനെ മിടുക്കനായിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് സൈഡിലേക്ക് മുടിയൊക്കെ ചീന്തിയിട്ട് ഇങ്ങനെ കാലിൻ്റെ മേലിൽ കാലൊക്കെ കയറ്റി വെച്ച് ഇരിക്കുന്നുണ്ട്. അതാണ് അർജുൻ്റെ പരിപാടി. എന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. ആദ്യം ഒന്ന് പ്രതീക്ഷിച്ചു, ഇനിയും പ്രതീക്ഷിക്കുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നില്ല പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ഇനി ഒരു ഔട്ട്പുട്ട് ഉണ്ടാവും എന്നുള്ളത്. ഇനി ഔട്ട്പുട്ട് ഉണ്ടായ ഭാഗ്യം, അത്രയേ ഉള്ളൂ. പിന്നെ അപ്സരയെ കുറിച്ച് എടുത്തു പറയണം. മിടുക്കിയാണ് കേട്ടോ, മിടുക്കി അപ്സര. ആസ് എ ക്യാപ്റ്റൻ ഗംഭീരമാണ്. അവർ ഒരു ഓൾറൗണ്ടറാണ്. അവർ നല്ല രീതിയിൽ അവരെ കൊണ്ട് പറ്റുന്ന മാക്സിമം അവർ അതിൻ്റെ അകത്ത് ചെയ്യുന്നുണ്ട്. വളരെ ജെന്യുവിൻ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി, വളരെ ജെന്യുവിൻ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി, ഒരു പാർഷ്യാലിറ്റി ഇല്ലാത്തൊരു കണ്ടസ്റ്റൻറ്റ്, ഒരു ഗ്രൂപ്പിലും പെടാത്തൊരു കണ്ടസ്റ്റൻറ്റ്. അവരേനെയാണല്ലോ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഗബ്രിയും അല്ലേ ജാസ്മിനൊക്കെ കയറിയിട്ട് മറ്റിടത്ത് ഡയലോഗ് അടിക്കണ്ടായിരുന്നു. എനിക്കത് ദേഷ്യം വന്നു. എനിക്ക് ഈ ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ തരത്തിലൊക്കെ എനിക്ക് വിമർശിക്കാൻ ആക്ച്വലി തോന്നുന്നുണ്ട്. അപ്സര ഈ ഒരു ഗ്രൂപ്പിലും ഉള്ള ഒരാളല്ല. അപ്സര എല്ലാവരേനെയും സപ്പോർട്ട്, ന്യായപരമായ കാര്യങ്ങൾ കണ്ടാൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അതേപോലെ തന്നെ മറ്റേ ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അതും വളരെ ഹെൽത്തി ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്യാൻ അപ്സരയ്ക്ക് ആക്ച്വലി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അപ്സരയ്ക്കെതിരെ ഒരു സാധനം വന്നപ്പോൾ അപ്സര ഭയങ്കര ഇമോഷണലി ഡൗൺ ആയി പോയിട്ട് കരഞ്ഞത്. അത് അവർ അത്രയും ഇന്നസെൻ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. അപ്സരയൊക്കെ കയറി വരണം കേട്ടോ. അവരൊന്നും ഭാവിയിൽ നോമിനേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അടുത്തൊന്നും പിടിച്ച് കളയരുത്. കാര്യം അത്രയും ജെനുവിൻ ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ, അതായത് അത്രയും ആക്റ്റീവായിട്ട്, അതും എടുത്ത് പറയണം, വെറുതെ ജെനുവിൻ കണ്ടസ്റ്റൻസ് ആയിട്ട് കാര്യമില്ല. ജെനുവിൻ ആയിട്ടുള്ള ആക്റ്റീവ് കണ്ടസ്റ്റൻസ് ഒക്കെ അതിൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത് അത്തരത്തിലുള്ള ആളുകളെയൊക്കെ പരമാവധി നമ്മൾ മറക്കാതെ എൻകറേജ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രമിക്കണം. Apsara is good. പിന്നെ റോക്കി, എനിക്ക് അയാളെ എന്നെ സീരിയസ്ലി മനസ്സിലാവണില്ല. വല്ലാത്തൊരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ്. നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, അയാൾ ആക്റ്റീവാണ് അത്യാവശ്യം. പക്ഷേ ഇനിയും ആക്റ്റീവായിട്ടൊക്കെ വരാനുണ്ട്. അത് മറ്റ് കണ്ടസ്റ്റൻസായിട്ട് ഇപ്പോൾ ഈ ജാസ്മിനെതിരെയും ഗബ്രീൻ്റെ എതിരെയും മാത്രമുള്ള കളികളല്ലാതെ മറ്റാൾക്കാരുടെ എതിരെയുള്ള കളികൾ വന്നാലായിരിക്കും നമുക്ക് കൂടുതൽ ഇവരെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അതിപ്പോൾ സിജോൻ്റെ കാര്യത്തിലാണെങ്കിലൊക്കെ അതേ പറയാനുള്ളൂ. സിജോന് എന്ത് പറ്റിയെന്ന് അറിയില്ല. രതീഷ് പോയതിന് ശേഷം ചെറുതായിട്ടൊന്ന് സൈഡായി കുറച്ചൊന്നാൾ, എനിക്കറിയില്ല. സിജോൻ്റെ കാര്യം ഭയങ്കര കഷ്ടം തോന്നുന്നു. കാര്യം നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, നല്ല പൊട്ടൻഷ്യലുള്ള അത്യാവശ്യം സംസാരിക്കാൻ കഴിവൊക്കെ ഉള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ പുള്ളി ഡൗൺ ആയിരിക്കണ കാണുമ്പോൾ ദുഃഖമുണ്ട്. ചാൻസ് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. മങ്ങി പോകുന്നുണ്ട്, സ്ക്രീൻ സ്പേസ് കമ്മിയായി പോകുന്നുണ്ട് പുള്ളി. പുള്ളിയും ഈ ആത്മാർത്ഥതയും അല്ലെങ്കിൽ പുള്ളി മനസാക്ഷിയൊക്കെ ഉള്ളൊരു വ്യക്തി ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് പല സാഹചര്യത്തിലും പുള്ളിക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യത്തിൽ നിന്ന് ബാക്ക് അടിക്കുന്നുണ്ട്. ഇപ്പോൾ ശ്രീരേഖയുടെ കേസിലാണെങ്കിൽ അവർ ഇമോഷണൽ ആയപ്പോഴേക്കും പുള്ളി ഡൗൺ ആയി. ഇപ്പോൾ ജിൻഡോനെയൊക്കെ Sijo ഭയങ്കരമായിട്ട് ചീത്ത വിളിച്ചിട്ടുള്ളതാണ്, ഹേർട്ട് ചെയ്തിട്ടൊക്കെ ഉള്ളതാണ്. ബട്ട് സ്റ്റിൽ ജിൻഡോ ഒന്ന് ഡൗൺ ആയപ്പോൾ, അല്ലേ രതീഷ് പോയപ്പോൾ ജിൻഡോ ഒന്ന് ഡൗൺ ആയ സമയത്ത്, ആ സമയത്ത് രതീഷ് ആ സമയത്ത് എന്താണ് ജിൻഡോനെ Sijo ആശ്വസിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം Sijo അങ്ങനെയാണ്, Sijo ഭയങ്കര പാവമാണ്. അപ്പോൾ അതുകൊണ്ട് ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പുള്ളി ഡൗൺ ആയി പോകുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്. പിന്നെ ഒരു കാര്യം കൂടിയും പറയുകയാണെങ്കിൽ ഈ അത്രയ്ക്കേ പറയാനുള്ളൂ. ശരി.